കുതിർത്ത ഉണക്കമുന്തിരി ദിവസേന കഴിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉണക്കമുന്തിരിയിൽ ഫൈബർ അല്ലെങ്കിൽ നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം മെച്ചപ്പെടുത്താനും കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കാനും അതുപോലെ ഒരുപാട് നേരം വിശപ്പില്ലാതിരിക്കാനും ഒക്കെ സഹായിക്കും. ആൻറ്റി ഓക്സിഡൻസും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് സ്കിന്നിനും മുടിക്കും എല്ലാം നല്ലതാണ്. ഫ്രീ റാഡിക്കൽസിനെതിരെ പോരാടാൻ അത് സഹായിക്കും. ധാരാളമായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ബോറോണും കാൽഷ്യവും അടങ്ങിയിട്ടുണ്ട്. ബോറോണും കാൽഷ്യവും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. നാച്ചുറലായിട്ടുള്ള ഷുഗർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എനർജി ലഭിക്കാൻ ഉണക്കമുന്തിരി കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ പ്രമേഹം പോലുള്ള അവസ്ഥകളുണ്ടെങ്കിൽ ഇത് അധികം ഉപയോഗിക്കാത്തതാണ് നല്ലത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉണക്കമുന്തിരി കഴിക്കുമ്പോൾ എപ്പോഴും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി മാത്രം യൂസ് ചെയ്യുക. കാരണം ഒരുപാട് പെസ്റ്റിസൈഡ്സ് അടിച്ചിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ വാഷ് ചെയ്ത് ഒരു ഓവർനൈറ്റ് മുഴുവൻ ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുക.